ഹായ് ഫ്രണ്ട്സ്, ഇന്ന് താങ്കളുടെ എനർജി, താങ്കൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, താങ്കളുടെ പേഴ്സന്റെ എനർജി, അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ, നിയർ ഫ്യൂച്ചർ, പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എത്രയാണ്, അത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നേരെ നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോകാം. എന്താണ് താങ്കളുടെ എനർജി എന്ന് നോക്കട്ടെ. എന്താണ് എന്റെ വ്യൂവറിന്റെ എനർജി? The fool. ഇതാണ് താങ്കളുടെ എനർജി. The fool എന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് വളരെ വളരെ സന്തോഷത്തോടെ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഡ്ഢിയെയാണ് കാണുന്നത്. ഈ വിഡ്ഢി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിനെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സിന്റെ പൂർണ്ണ സപ്പോർട്ടുണ്ട്. ഈ കാർഡ് കിട്ടിയാൽ സാമ്പത്തികമായിട്ട് നല്ലൊരു നിലവാരമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ വിവാഹ കാര്യത്തിലാണെങ്കിലും കരിയറിന്റെ കാര്യത്തിലാണെങ്കിലും എന്തിനും നല്ലൊരു സിഗ്നലാണ് യൂണിവേഴ്സ് തരുന്നത്. അപ്പോൾ ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. തീർച്ചയായും നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ വിവാഹം നടക്കാനും അല്ലെങ്കിൽ ഗർഭധാരണം അല്ലെങ്കിൽ വിവാഹ നിശ്ചയം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം നല്ലൊരു കാർഡാണ് ഈ കാർഡ്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിലും നിങ്ങൾ വളരെയധികം ഉയർച്ചയിലേക്ക് പോകുന്നതാണ്. കരിയർ പരമായിട്ട് നോക്കിയാലും നല്ലൊരു കാർഡ് തന്നെയാണ് ഇത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളുടെ സറൗണ്ടിങ്, നിങ്ങളുടെ ചുറ്റുപാട്, നിങ്ങളുടെ എനർജി വളരെ നല്ലതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതും ഒരു മേജർ ആർക്കാന കാർഡാണ്. സത്യത്തിൽ മേജർ ആർക്കാന കാർഡൊക്കെ വന്നാൽ വായിക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ ഇത് രണ്ടും മേജർ ആർക്കാന കാർഡ് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ വളരെയധികം സപ്പോർട്ടുള്ള ആൾക്കാരായതുകൊണ്ടാണ് ഈ മേജർ ആർക്കാന കാർഡ് വരുന്നത്. ഇവിടെ ഇപ്പം നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് നല്ലൊരു ഉറച്ച നിലപാടിലേക്ക്. എംപറർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ചക്രവർത്തിയാണ്. നല്ലൊരു അധികാരം, പവർ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നല്ലൊരു നിലപാട്, ഒരു ഉറച്ച സാമ്പത്തിക സ്ഥിതി, ഒരു ലൈഫ്, ഇതൊക്കെയാണ് ഈ എംപറർ കാണിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു പവറും ഉണ്ടായിരിക്കും, ഉറച്ചൊരു ലൈഫായിരിക്കും അങ്ങ് വരെയും. അത് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനും വളരെ നല്ലത് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സന്റെ എനർജി സിക്സ് ഓഫ് വൺസ് ആണ്. അദ്ദേഹവും വളരെ വിജയത്തിലാണ്, സന്തോഷകരമായൊരു മുന്നോട്ട് പോക്കാണ്. അദ്ദേഹത്തിനുമുണ്ട് നല്ലൊരു സപ്പോർട്ട്, യൂണിവേഴ്സ് സപ്പോർട്ടുണ്ട്. ഒരു വിജയം കഴിഞ്ഞങ്ങ് പോവുകയാണ്. 6 എന്ന നമ്പർ സപ്പോർട്ടിന്റെയും സക്സസിന്റെയും നമ്പറാണ്. അദ്ദേഹത്തിന്റെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ.
അത് ഒരു മേജർ അർക്കന കാർഡാണ്. The world. The world എന്ന് പറഞ്ഞാലും ഈ കാർഡും കാണിക്കുന്നത് വളരെയധികം ഒരു കംപ്ലീഷൻ, പൂർത്തീകരണം, എല്ലാ കാര്യത്തിലും പൂർത്തീകരണമായി. ഈ കാർഡ് കിട്ടിയാലും തന്നെയും സാമ്പത്തികമായിട്ടാണെങ്കിലും ലൈഫിലേക്കാണെങ്കിലും വിവാഹം, വിവാഹ നിശ്ചയം, ഗർഭധാരണം, ഇതുപോലുള്ള മീനിങ് കിട്ടുന്ന കാർഡാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണും നല്ലൊരു ഫ്യൂച്ചറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾ കടക്കുന്നതാണ്. യൂണിവേഴ്സിന് സപ്പോർട്ടുണ്ട്. യൂണിവേഴ്സ് പറയുന്നുണ്ട്, നിങ്ങൾ ഇത്ര കാലം അനുഭവിച്ചത് മതി, ഇനി നിങ്ങൾക്ക് ഞാൻ സപ്പോർട്ട് തരാം, നിങ്ങൾക്ക് നല്ല ലൈഫ് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ക്ലെയിം ചെയ്ത് നേടിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായും നിങ്ങളിലേക്ക് നന്മകൾ മാത്രം വരട്ടെ, നല്ല ലൈഫ് കിട്ടട്ടെ. ഇത്രയും കാലം അനുഭവിച്ച ദുഃഖവും ദുരിതവും വേദനയൊക്കെ അകന്നുപോയി നല്ലതിലേക്ക് വരട്ടെ. ഇപ്പോൾ ഒറ്റപ്പെടലുണ്ടാകാം. ഒറ്റപ്പെടുന്നത് വെച്ചാൽ വേറൊന്നുമല്ല, ഈ ഒറ്റപ്പെടുമ്പോഴാണ് നമ്മൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുന്നത്, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്തോ അവരെ മാത്രം ശ്രദ്ധിച്ചോ ആ ഒരു ലോകത്ത് മാത്രം ഒതുങ്ങിക്കൂടും. നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കില്ല, മറ്റുള്ള കാര്യങ്ങൾ അറിയില്ല, ഇങ്ങനെ ഒരു യൂണിവേഴ്സ് ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ ഈശ്വരനുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ അതിലേക്ക് തിരിയുന്നത്, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് നമ്മൾ യൂണിവേഴ്സിൻ്റെയും മെഡിറ്റേഷനും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയും ഈശ്വരൻ്റെതായ ഒരു നിലപാടെന്താണ് അല്ലെങ്കിൽ എന്താണ് ലൈഫ്, എങ്ങനെയാണ് പോകേണ്ടത്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊരു വേർപാടോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനോ ഒക്കെ വന്നു തന്നത്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലുള്ള എനർജി അതും എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് വെച്ചാൽ വളരെയധികം സ്ട്രൈറ്റായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്, വളരെ വേഗത്തിൽ തന്നെ. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള എനർജിയും വളരെ നല്ല എനർജി തന്നെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു ലൈഫാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരുമിക്കട്ടെ. നല്ലൊരു വിവാഹ ജീവിതം അല്ലെങ്കിൽ നല്ലൊരു എന്ത് തന്നെയാണെങ്കിലും നല്ല ലൈഫ് കിട്ടട്ടെ. വിവാഹം എന്നാണല്ലോ നിങ്ങളാരും ആഗ്രഹിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ റീയൂണിയൻ ആകട്ടെ, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിവാഹം കഴിക്കട്ടെ. അപ്പോൾ എന്താണ് നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഈ നിങ്ങൾ എങ്ങോട്ട് വിവാഹം കഴിച്ച് ജീവിതത്തിലേക്ക് കയറിയാലും അല്ലെങ്കിൽ റീയൂണിയൻ ആയാലും നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിലോ മെഡിറ്റേഷനിലോ ഒന്നും മുടക്കം വരുത്താതെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ടായിരിക്കും. നല്ല ലൈഫ് കിട്ടിയിരിക്കും. നല്ല ലൈഫ് കിട്ടട്ടെ. ഇത് ക്ലെയിം ചെയ്തെടുക്കുക. Okay friends, thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റീഡിങ്ങിന് പെയ്ഡുണ്ട്, എനർജി എക്സ്ചേഞ്ച് ആണ്, അപ്പോൾ അതിന് പേയിങ് ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും റെമഡിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you.